നമസ്കാരം. റഷ്യയുടെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ Order of Saint Andrew the Apostle ബഹുമതി പ്രധാനമന്ത്രി narendra modi ക്ക് ലഭിച്ചതിന്റെ അഭിമാനത്തിലാണ് ഭാരതം. രണ്ടായിരത്തി പതിനാല് മുതൽ മോദി സർക്കാർ അധികാരത്തിലേറിയതിനു ശേഷം ഇങ്ങോട്ട് രാജ്യത്തിനായി മികച്ച സംഭാവനകളാണ് നൽകിയിരിക്കുന്നത്. രണ്ടായിരത്തി പതിനാലിൽ ഒന്നാം narendra modi സർക്കാർ അധികാരത്തിലേറിയ ശേഷം കഴിഞ്ഞ പത്ത് വർഷങ്ങൾ കൊണ്ട് ഇന്ത്യയുടെ വിദേശകാര്യ തലത്തിൽ വന്ന മാറ്റങ്ങൾ അതിശയകരമാണെന്ന് തന്നെ പറയാം. ഈ പത്ത് വർഷങ്ങൾ കൊണ്ട് നിരവധി രാജ്യങ്ങൾ തങ്ങളുടെ പരമോന്നത സിവിലിയൻ ബഹുമതികൾ ഇന്ത്യൻ പ്രധാനമന്ത്രി narendra modi ക്ക് സമ്മാനിച്ചു. ഇതുവരെയായി പതിനാല് രാഷ്ട്രങ്ങളാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി narendra modi യെ തങ്ങളുടെ രാജ്യത്തിന്റെ പരമോന്നത സിവിലിയൻ ബഹുമതി നൽകി ആദരിച്ചിട്ടുള്ളത്. പ്രധാനമന്ത്രി narendra modi അധികാരത്തിലേറി രണ്ട് വർഷങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി പതിനാറിൽ സൗദി അറേബ്യയാണ് മോദിയെ ആദ്യമായി ഒരു അന്താരാഷ്ട്ര പരമോന്നത സിവിലിയൻ ബഹുമതി നൽകി ആദരിക്കുന്നത്. സൗദി അറേബ്യയുടെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ കിങ് അബ്ദുൾ അസീസ് സാഷ് നൽകിയാണ് പ്രധാനമന്ത്രി മോദിയെ സൗദി ആദരിച്ചത്. രണ്ടായിരത്തി പതിനാറിൽ തന്നെ അഫ്ഗാനിസ്ഥാന്റെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ State Order of Ghazi Amir Amanullah Khan നൽകി അഫ്ഗാനിസ്ഥാൻ പ്രധാനമന്ത്രി narendra modi യെ ആദരിച്ചു. രണ്ടായിരത്തി പതിനെട്ടിൽ പലസ്തീനിലെ പരമോന്നത ബഹുമതിയായ Grand Collar of the State of Palestine award പ്രധാനമന്ത്രി മോദിക്ക് ലഭിച്ചു. രണ്ടായിരത്തി പത്തൊമ്പതിൽ യുണൈറ്റഡ് അറബ് എമിറേറ്റ്സിന്റെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ ഓർഡർ ഓഫ് സായിദ് അവാർഡ് നൽകി യു എ ഇ പ്രധാനമന്ത്രി narendra modi യെ ആദരിച്ചു. രണ്ടായിരത്തി പത്തൊമ്പതിൽ തന്നെയാണ് റഷ്യ തങ്ങളുടെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ Order of Saint Andrew award പ്രധാനമന്ത്രി മോദിക്ക് സമർപ്പിച്ചിരുന്നത്. പിന്നീട് അഞ്ചു വർഷങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ റഷ്യൻ സന്ദർശന വേളയിൽ പ്രധാനമന്ത്രി മോദിക്ക് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ഈ ബഹുമതി നേരിട്ട് നൽകുകയായിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ തന്നെ പ്രധാനമന്ത്രി മോദിക്ക് ബഹ്റിന്റെ പരമോന്നത ബഹുമതിയായ King Hamad Order of Renaissance ലഭിച്ചു. രണ്ടായിരത്തി പത്തൊമ്പതിൽ തന്നെയാണ് പ്രധാനമന്ത്രി മോദിക്ക് മാലിദ്വീപിന്റെ പരമോന്നത ബഹുമതിയായ Order of the Distinguished Rule of Nishan Izzuddin Maldives നൽകി മാലദ്വീപ് ആദരിച്ചത്. രണ്ടായിരത്തി ഇരുപതിൽ യു എസ് ഗവൺമെന്റിന്റെ ലെജിയൻ ഓഫ് മെറിറ്റ് ബഹുമതി പ്രധാനമന്ത്രി narendra modi ക്ക് നൽകി ആദരിച്ചു. യുണൈറ്റഡ് സ്റ്റേറ്റ്സ് സായുധ സേന അന്താരാഷ്ട്ര നേതാക്കൾക്ക് നൽകുന്ന പരമോന്നത ബഹുമതിയാണിത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഡിസംബറിൽ പ്രധാനമന്ത്രി narendra modi ക്ക് ഭൂട്ടാൻ തങ്ങളുടെ പരമോന്നത സിവിലിയൻ അലങ്കാരമായ ഓർഡർ ഓഫ് ഡ്രക് ഗ്യാൽപോ നൽകി ആദരിക്കുന്നതായി പ്രഖ്യാപിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് ഭൂട്ടാൻ സന്ദർശന വേളയിൽ മോദി ഈ ബഹുമതി ഏറ്റുവാങ്ങിയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ റിപ്പബ്ലിക് ഓഫ് പലാവുവിന്റെ പ്രസിഡന്റ് സുരാഞ്ചൽ എസ് വിപ്സ് ജൂനിയർ പ്രധാനമന്ത്രി മോദിക്ക് രാജ്യത്തിന്റെ പരമോന്നത ബഹുമതിയായ എബാക്കൽ അവാർഡ് നൽകി. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മെയ് മാസത്തിൽ പ്രധാനമന്ത്രി narendra modi യുടെ ആഗോള നേതൃത്വത്തിനുള്ള അംഗീകാരമായി ഫിജിയുടെ പരമോന്നത ബഹുമതിയായ Companion of Order of Fiji നൽകി ആദരിച്ചു.
രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ തന്നെയാണ് പാപ്പുവ ന്യൂ ഗിനിയയുടെ ഗവർണർ ജനറൽ സർ ബോബ് ദാദെ തങ്ങളുടെ രാജ്യത്തിന്റെ പരമോന്നത ബഹുമതിയായ Grand Companion of Order of Logohu നൽകി പ്രധാനമന്ത്രി മോദിയെ ആദരിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജൂണിൽ പ്രധാനമന്ത്രി മോദിക്ക് ഈജിപ്ത് പരമോന്നത ബഹുമതിയായ ഓർഡർ ഓഫ് നൈൽ നൽകി ആദരിച്ചു. Egyptian president Abdul Fattah El Sisi ആണ് മോദിക്ക് ഈ ബഹുമതി നൽകി ആദരിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജൂലൈ പതിമൂന്നിനാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ഫ്രാൻസിലെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ Grand Cross of the Legion of Honour ലഭിച്ചത്. സൈനിക, സിവിലിയൻ മേഖലകളിൽ നൽകപ്പെടുന്ന ഏറ്റവും ഉയർന്ന ഫ്രഞ്ച് ബഹുമതിയാണിത്. ഈ പതിനാല് പരമോന്നത സിവിലിയൻ ബഹുമതികൾ കൂടാതെ മറ്റു നിരവധി അന്താരാഷ്ട്ര പുരസ്കാരങ്ങളും ഈ പത്ത് വർഷ കാലയളവിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ലഭിച്ചു. അന്താരാഷ്ട്ര തലത്തിൽ ഏറ്റവും കൂടുതൽ വ്യക്തിപരമായ ആദരവുകൾ ഏറ്റുവാങ്ങുന്ന ഇന്ത്യൻ പ്രധാനമന്ത്രിയായി നരേന്ദ്ര ദാമോദർദാസ് മോദി എന്ന പേര് ചരിത്രത്താളുകളിൽ കുറിക്കപ്പെടുകയാണ്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.